Mohanlal ചിത്രങ്ങളെക്കുറിച്ച് പറയാനുള്ള ആവേശം ആരാധകർക്കിടയിൽ കൂടിയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ നേര് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റായി മാറിയപ്പോൾ അവരുടെ ആ ഊർജം തിരിച്ചു കിട്ടി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചും ഗംഭീര വാക്കുകളാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് കിട്ടാൻ പോകുന്നത് Mohanlal ഇന്റെ ഏറ്റവും ഗംഭീര ചിത്രങ്ങളാണ്. അതിൽ ഒന്നാണ് മലൈക്കോട്ടൈ വാലിബൻ. നേര് ഹിറ്റായതോടുകൂടി മലൈക്കോട്ടൈ വാലിബന്റെ എക്സ്പെക്ടേഷനും കൂടിക്കഴിഞ്ഞു. മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയുമുണ്ട്. അപ്പോഴാണ് ഇതാ ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മനോരമ ഓൺലൈനുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ ഒരു വീഡിയോ. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഇത് പ്രത്യക്ഷപ്പെട്ടത്. ഒഫീഷ്യലായി ഇത് പുറത്തുവിട്ടോ എന്ന് ചോദിച്ചാൽ ഒരു വീഡിയോ വന്നെങ്കിലും അത് പ്രൈവറ്റായി മാറി. ഇത് ലീക്കായ ഒരു വീഡിയോ ആണ്, ഇതിപ്പോൾ പ്രൈവറ്റായി മാറിയിരിക്കുന്നു, എന്താണ് പറ്റിയതെന്ന് അറിയില്ല എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ വീഡിയോ കണ്ടവർ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പ്രൊഡക്ഷൻ സൈഡിൽ നിന്നും ലീക്കായതല്ല, മറ്റൊരു മാധ്യമത്തിൽ നിന്നും എത്തിയത് എന്ന രീതിയിലാണ് അതിപ്പോൾ മനോരമ ഓൺലൈന്റെ കാര്യമാണ് പറയുന്നത്. എന്തുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ പുറത്തു വന്നു എന്നത് വിശദമായി വ്യക്തമായില്ലെങ്കിലും സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ വൈറലായി കഴിഞ്ഞു. മലൈക്കോട്ടെ വാലിബന്റെ ടീസർ എന്ന രീതിയിൽ മനോരമ ഓൺലൈൻ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ കയറി വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. ഇതൊരു ലൊക്കേഷൻ വീഡിയോ ആകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ലൊക്കേഷൻ വീഡിയോയിൽ നിന്നും എത്തിയിരിക്കുന്ന വീഡിയോ ആണെങ്കിൽ പോലും ആരാധകരെ ഇത് ഞെട്ടിച്ചു. പക്ഷേ ഡയലോഗും മ്യൂസിക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറഞ്ഞുകൊണ്ട് Mohanlal തന്റെ കയ്യിലെ മസിൽസുകൾ കാണിക്കുന്ന ഒരു രീതി. അടുത്തിടയ്ക്ക് Mohanlal ഇന്റെ ഫിറ്റ്നസിനെ കുറിച്ച് വലിയ രീതിയിൽ വാതോരാതെ പ്രസംഗിച്ച അവർക്ക് ഇത് കണ്ടാൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. ഇമാതിരി മസിലൊക്കെ ലാലേട്ടൻ എങ്ങനെ ഉണ്ടാക്കി എന്നതായിരുന്നു എല്ലാവരുടെയും ചോദ്യം. എന്നാൽ അത് കുറച്ചുകൂടി വ്യക്തമാകുന്ന രീതിയിൽ Mohanlal കാണിച്ചപ്പോൾ മലൈക്കോട്ടൈ വാലിബന്റെ ആ ഒരു രൂപമാറ്റം ഞെട്ടിച്ചു കളഞ്ഞു എന്നതാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഇതെന്താണ് ഇങ്ങനെയൊരു സർപ്രൈസ് എന്നതായിരുന്നു എല്ലാവരുടെയും ഒരു ജിജ്ഞാസ. ഒരു സ്മാൾ ട്രീറ്റ് ആണ് Mohanlal ഫാൻസിന് എന്ന് പറഞ്ഞുകൊണ്ട് ടീസർ പുറത്തിറങ്ങിയപ്പോൾ മനോരമ ഓൺലൈനിന്റെ ഭാഗമായാണ് ഈ ഒരു ടീസർ എത്തിയിരിക്കുന്നതും. പിന്നെ എന്തുകൊണ്ട് പ്രൈവറ്റായി എന്നതൊക്കെയായിരുന്നു അവരുടെ അന്വേഷണങ്ങൾ. എന്തായാലും ഇപ്പോൾ മനോരമ ഓൺലൈന്റെ യൂട്യൂബ് പേജിൽ ഇങ്ങനെയൊരു വീഡിയോ കാണാനില്ല, പ്രൈവറ്റായി എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആദ്യം ടീസർ കണ്ടവരൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. അറിയാത്തവർ ഇത് കണ്ടു തുടങ്ങുന്നതേ ഉള്ളൂ.